പൂരാട നക്ഷത്രക്കാർ പൊതുവെ നല്ല ധൈര്യശാലികളായിരിക്കും. അതുപോലെ എന്തൂസിയാസ്റ്റിക് ആണ്, ആംബിറ്റീസ് ആണ്. ഡിസിഷൻ മേക്കിങ്ങിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷനിൽ തന്നെ എന്തായാലും നിങ്ങൾ നിൽക്കുകയും ചെയ്യും. പലപ്പോഴും നിങ്ങളുടെ ഷാഠ്യം മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാറുണ്ട്. നിങ്ങളങ്ങനെ ഷാഠ്യക്കാരാണ്, അതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ട്രാവലിനുള്ള സാധ്യതയൊക്കെ കൂടുതലായിരുന്നു. അതുപോലെ കരിയറിൽ കുറച്ച് കോമ്പറ്റീഷൻ നന്നായിട്ട് നിങ്ങൾക്ക് കൂടി. അതുപോലെ സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പിൽ പാർട്ട്നേഴ്സിനെ കൺവിൻസ് ചെയ്യാനും നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇനി വരാൻ പോകുന്ന സെപ്റ്റംബറിൽ അങ്ങനെയല്ല. കരിയർ പരമായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല കോമ്പറ്റീഷൻ എക്സാം ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് എഴുതാനും പറ്റും. അതിന് എഴുതിയിട്ടുണ്ടെങ്കിൽ റിസൾട്ടും നല്ലതായിരിക്കും. ഇൻ്റർവ്യൂ ഒക്കെ നല്ല ഫേവറബിൾ ആയിരിക്കും. ജോബ് ചേഞ്ച്, ട്രാൻസ്ഫർ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലരുടെയും